ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഓർമ്മയുണ്ടോ? ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. ഒരിക്കൽ ഒരു രാജാവ് തന്റെ പിറന്നാൾ ദിനത്തിൽ തന്റെ 3 പെൺമക്കളെയും അടുക്കൽ വിളിച്ചു. മക്കളെ, എന്നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്നാമത്തെ മകൾ പറഞ്ഞു, പിതാവേ, അങ്ങയുടെ സ്നേഹം എനിക്ക് വജ്രം പോലെയാണ്. രാജാവ് സന്തോഷവാനായി അവൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകി. രണ്ടാമത്തെ മകൾ പറഞ്ഞു, പിതാവേ, അങ്ങയുടെ സ്നേഹം എനിക്ക് പവിഴം പോലെയാണ്. രാജാവ് സന്തോഷഭരിതനായി അവൾക്കും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകി. എന്നാൽ മൂന്നാമത്തെ മകൾ പറഞ്ഞത്, പിതാവേ, അങ്ങയുടെ സ്നേഹം എനിക്ക് ഉപ്പ് പോലെയാണ്. ഇത് കേട്ട് രാജാവിന്റെ മുഖത്ത് സന്തോഷത്തിന് പകരം കോപം ജ്വലിച്ചു. വെറും ഉപ്പ് പോലെ എന്നെ നിസ്സാരനാക്കിയ ഈ രാജ്യദ്രോഹിയെ നാട് കടത്തിയേക്കും. അന്നേ ദിവസം രാജാവ് ഭക്ഷണം കഴിക്കുവാനായിരുന്നപ്പോൾ ഭക്ഷണം ഒന്ന് രുചിച്ചു നോക്കി. അതിലുപ്പില്ലെന്ന് മനസ്സിലായപ്പോൾ രാജാവിന്റെ മുഖത്ത് കോപം ജ്വലിച്ചു. ആരവിടെ? ആരാണ് ഈ ഭക്ഷണം പാചകം ചെയ്തയാൾ? അവന്റെ തലയറുത്ത് കളഞ്ഞേക്കൂ. ഇത് കേട്ട് മന്ത്രി ഓടി വന്നു. അയ്യോ രാജാവേ, അത് ഭക്ഷണം പാചകം ചെയ്തയാളുടെ തെറ്റല്ല, ഞാനാണ് അദ്ദേഹത്തോട് പറഞ്ഞത് ഇതിൽ ഉപ്പ് ചേർക്കരുത് എന്ന്. കാരണം അങ്ങയുടെ 2 പെൺമക്കളും അങ്ങേക്ക് വിലപിടിപ്പുള്ള സ്ഥാനങ്ങൾ നൽകിയപ്പോൾ അങ്ങ് അവർക്ക് വിലയേറിയ സമ്മാനങ്ങൾ നൽകി. എന്നാൽ അങ്ങയുടെ മൂന്നാമത്തെ മകൾ അങ്ങേക്ക് ഉപ്പിന്റെ വില തന്നപ്പോൾ അങ്ങ് അവളെ നാട് കടത്തിയില്ലേ? അങ്ങേക്കിപ്പോൾ മനസ്സിലായി കാണും ഉപ്പിന്റെ വില എന്താകുന്നു എന്ന്. നമ്മൾ ഏത് ആഹാരം ഉണ്ടാക്കിയാലും അതിൽ രുചി കൂട്ടണമെങ്കിൽ ഉപ്പ് ചേർക്കണം എന്നത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മക്കളുടെ ജീവിതം ധന്യമാകണമെങ്കിൽ പിതാക്കന്മാരുടെ ഉപദേശവും സ്നേഹവും ശാസനയുമൊക്കെ അത്യാവശ്യമാണ്. വിയർപ്പിന്റെ ഉപ്പുരസം കൊണ്ട് മക്കളുടെ ജീവിതം മാധുര്യമാക്കുന്ന മഹാകാവ്യമാണ് അച്ഛൻ. എല്ലാവർക്കും ഫാദേഴ്സ് ഡേ ആശംസകൾ.